എത്ര തലപ്പത്തേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നാണ് പ്രധാനം. എസ് I tick അതിൽ എസ് I tick മേൽ കോടതിയുടെ കണ്ണുണ്ട്. കോടതി നിരീക്ഷിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. പ്രസാദ്, അപ്പോൾ തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ആരൊക്കെ പ്രതിക്കൂട്ടിലാകുമെന്നുള്ള ചോദ്യം കൂടി നിൽക്കുകയല്ലേ പ്രസാദ്?
ഉറപ്പായും വ്യക്തമായൊരു ചോദ്യം മുന്നിലേക്ക് എറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോലീസ് കസ്റ്റഡിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പോക്ക് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ കേസിൽ തന്നെ കുടുക്കിയവർ എന്ന വാക്ക് ഉപയോഗിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരൊക്കെയോ ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ബുദ്ധിയിൽ തെളിഞ്ഞുകൊണ്ട് സ്വർണം പൂശിത്തരാമെന്ന് പറഞ്ഞ അപേക്ഷയും കൊടുത്ത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി വ്യാജ ഗോൾഡ് കവറിങ് നടത്തി തിരിച്ചു കൊണ്ടുവന്നതല്ല എന്നുള്ളതാണ് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്ന സ്മൃതി. അതിൻ്റെ പിറകിൽ ഉദ്യോഗസ്ഥരുണ്ടാകാം, അതിന് പിന്നിൽ ഭരണസമിതി അംഗങ്ങളുണ്ടാകാം. അവരെല്ലാം ചേർന്നുകൊണ്ട് ഒരാളെ കണ്ടെത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ തങ്ങളുടെ ഈ സ്വർണ്ണമോഷണം നടപ്പിലാക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇനിയിപ്പോൾ തെളിയേണ്ടത്. അതിൻ്റെ സൂചനകളെക്കാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാക്കുകൾ പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സർക്കാരും സി പി ഐ എമ്മും വലിയ പ്രതിരോധത്തിലാണ് ഈ കേസിൽ എന്നുള്ളതാണ്. എങ്ങനെ സർക്കാരും സി പി ഐ എമ്മും ഇതിനെ പ്രതിരോധിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്പസമയം മുമ്പ് വി എൻ വാസവനും പറയുന്നത് അന്വേഷണം നടക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്ത് പറയാൻ എന്നുള്ളതാണ്. ഇത് എൽ ഡി എഫിന്റെ ഭരണകാലത്ത് നടന്ന സംഭവമാണ് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ് സ്മൃതി. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസും ബി ജെ പിയും ഇങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴൊന്നും ആ സമയത്ത് ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ മിണ്ടുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രന് തയ്യാറാകാത്തത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നു. സ്മൃതി, ഒരു കാര്യം ഉറപ്പാണ്, പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോയാൽ അതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് കൃത്യമായി വരും. ഇപ്പോൾ തന്നെ സ്വർണം ഉരുക്കി താൻ ഉദ്യോഗസ്ഥർക്ക് വീതം വെച്ച് കൊടുത്തു എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി പുറത്തേക്ക് വരുന്നു.
ശരി
ഇനിയിപ്പോൾ അന്നത്തെ ദേവസ്വം ഭരണസമിതിക്ക് ഈ കൊള്ളയിലുണ്ടായ ലാഭമെന്ത് എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി അതുൾപ്പെടെ പുറത്തേക്ക് വരുന്ന ദിവസങ്ങൾ കാത്തിരിക്കുകയാണ് സ്മൃതി.
ശരി റഹീസ്, ഇപ്പോൾ മല്യ നൽകിയ നൂറ് പവൻ വരുന്ന സ്വർണം, മുപ്പത് കിലോയിലധികം വരുന്ന സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള അനുമാനത്തിലേക്ക് വരുമ്പോൾ പോറ്റി കൊണ്ടുപോയത് രണ്ട് കിലോ എന്നതാണോ ഇപ്പോൾ കണ്ടെത്താനാകുന്നത്? അങ്ങനെയെങ്കിൽ ഇനിയും വേറെ ആളുകളിലേക്ക് കൂടി ആ തരത്തിലുള്ള അന്വേഷണം പോകേണ്ടി വരുമെന്നുള്ളതാണല്ലോ. അവിടെ നിന്നും സ്വർണം പോയിട്ടുണ്ട്, അത് രണ്ട് കിലോ മാത്രമല്ല എന്നുള്ള വിവരം വരുന്നു. അപ്പോൾ പോറ്റിക്ക് രണ്ട് കിലോയുടെ ഉത്തരവാദിത്തമേ ഉള്ളോ?
ഇതിൽ അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് unnikrishnanpotty സന്നിധാനത്ത് നിന്ന് രണ്ട് കിലോ സ്വർണം കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നത്. അത് എവിടേക്കാണ് എന്ന് കണ്ടെത്താൻ അത് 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 ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിനു ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പോറ്റിയെ ഈ സ്വർണം വിറ്റ സ്ഥലത്ത് അല്ലെങ്കിൽ സ്വർണം പോറ്റി കൈമാറിയ സ്ഥലത്തെത്തിച്ച് അത് കൊണ്ടുവരാൻ വേണ്ടി പോറ്റിയെ കസ്റ്റഡിയിൽ വേണം എന്നതാണ് കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത്. അതിൽ രണ്ട് കാര്യത്തിൽ വ്യക്തത വരുന്നു. ഒന്ന്, പോറ്റി കടത്തിയത് ഇതുവരെയുള്ള ഏഴ് ദിവസത്തെ അന്വേഷണത്തിൽ S I T കണ്ടെത്തിയിരിക്കുന്നത് രണ്ട് കിലോ സ്വർണം പോറ്റി കടത്തിയെന്നാണ്. അത് കേരളത്തിന് പുറത്തേക്ക് കടത്തി എന്നതും എസ് I T കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹൈദരാബാദിലും ചെന്നൈയിലും ബംഗളൂരുവിലും കൊണ്ടുപോയി പോറ്റിയെ തെളിവെടുപ്പ് നടത്തണം, അതുകൊണ്ട് പതിനാല് ദിവസത്തെ കസ്റ്റഡി വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമാണ് പോറ്റിയെ ചോദ്യം ചെയ്യാൻ ലഭിച്ചത് എന്ന് പറയുന്നുണ്ട്. പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തത്.
റഹീസ്, ഇപ്പോൾ ഇപ്പോൾ പോറ്റി പോറ്റി അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നൊക്കെയാണല്ലോ പോറ്റിയുടെ അഭിഭാഷകൻ ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ പോറ്റി ഒളിവിൽ പോകാൻ ശ്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ Sabarimala യിൽ സ്വർണം മോഷ്ടിച്ചെന്ന് പോലീസിനോട് unnikrishnan potty സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.